തൊലി കറുത്ത് പോയ പഴം ഇനി കളയണ്ട കേട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളി ഒരു ടീ കേക്ക് ഉണ്ടാക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. മക്കൾ സ്കൂളിൽ വരുമ്പോൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തത്. മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ കാൽ ടീസ്പൂണിന്റെ അടുത്ത് അല്ലെങ്കിൽ അതിന്റെ പകുതി ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. 3 പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കണം, എന്നാലാണ് കേട്ടോ നമ്മുടെ ടീ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുക. പിന്നെ മൈദക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ മൈദയാണ് എടുത്തത്. ഗോതമ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ 3 പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തത്, മൈദ എടുത്ത അതേ കപ്പിന്. പിന്നെ 2 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ പഞ്ചസാരയിലേക്ക്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഗ്രാമ്പൂവിന് പകരം കറുവപ്പട്ട ഏലക്കാപ്പൊടിയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ 3 എണ്ണമാണ് കേട്ടോ പഴം എടുത്തത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്താൽ മതി, ചെറുതാണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ 2 എണ്ണം മതി. പക്ഷേ എൻ്റെ ഈ 3 പഴം ഉണ്ടല്ലോ, അവിടെ ഇവിടെയും ചെറിയൊരു കേടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കളഞ്ഞു വരുമ്പോൾ അളവ് കുറയുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ 3 എണ്ണം എടുത്തത്. അപ്പോൾ തൊലി കളഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ, ഈ ഭാഗത്ത് കേടുണ്ട്. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ 3 എണ്ണം എടുത്തത്. സത്യത്തിൽ തൊലി കറുത്ത പഴം കഴിക്കാൻ രസം ഉണ്ടാവില്ലല്ലേ, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഈ പഴത്തിന്റെ സെന്ററിലും അതുപോലെ കുറച്ച് ഭാഗം ഞാൻ ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേടില്ലാത്ത ചെറിയ പഴമാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇനി വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക, വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പൊ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി വലിയ ജാർ എടുക്കുക കേട്ടോ മിക്സിൻ്റെ. എന്നിട്ട് അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മുട്ടൻ്റെ സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ട് വാനില എസൻസ് ഉണ്ടല്ലോ, അതൊരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ പതഞ്ഞ് വരുന്നത് വരെ അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് അത് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ, പതഞ്ഞ് വരണം. പിന്നെ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലാണ് കേട്ടോ ചേർക്കേണ്ടത്. ഞാനിപ്പോൾ തവിടെണ്ണയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓയിൽ എടുക്കുക, വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്, അല്ലാതെ ബീറ്ററൊന്നും വേണ്ട. അപ്പോൾ കേക്ക് ടിന്ന് ഞാൻ ഓയിൽ ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ടീസ്പൂൺ മൈദ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ ഒന്ന് തട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ്. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചാൽ മതി. ചിലർ പിന്നെ ഓയിൽ ബ്രഷ് ചെയ്ത് മാത്രം കേക്ക് ബേക്ക് ചെയ്യും, അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ആ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള മൈദ ഉണ്ടല്ലോ, അത് 3 പ്രാവശ്യമായി കുറേശ്ശെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. വിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിസ്ക് കൊണ്ട് ഇളക്കിയെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഓവർ ബീറ്റ് ചെയ്യരുത്, അപ്പോൾ നമ്മുടെ കേക്ക് ഹാർഡാവും. അപ്പോൾ ഞാൻ 3 പ്രാവശ്യം കുറേശ്ശെ ആയിട്ടിട്ടാണ് കേട്ടോ അതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ആവുമ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അത് വേറൊരു ആവശ്യത്തിനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൈദ മിക്സ് ഫുള്ളിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ബനാന മിക്സ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേക്കിൻ്റെ കൺസിസ്റ്റൻസി മാറും. അപ്പോൾ ബനാന അരച്ചത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ട നല്ല പതഞ്ഞാണ് കേട്ടോ നമ്മുടെ ബാറ്റർ ഇരിക്കണേ. അപ്പോൾ കുറച്ച് മൈദ മാറ്റി വെച്ചിരുന്നല്ലോ, അതിലേക്കൊരു 5 കാഷ്നട്ട് ചെറുതായി കട്ട് ചെയ്തത് ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതും കൂടെ ഈ ബാറ്ററിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറേ വേണമെന്നുണ്ടെങ്കിൽ കുറേ ചേർക്കട്ടോ, ഞാൻ അപ്പോൾ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് കേക്ക് ടിന്നിലേക്ക് നമ്മുടെ കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നല്ല തിക്കായിട്ട് പതഞ്ഞ് വന്ന ബാറ്ററാണ് കേട്ടോ. മിക്സിയിൽ അടിച്ചതാണെന്നൊന്നും പറയില്ല അല്ലേ. ശരിക്കിന് ബീറ്ററൊന്നും വേണ്ട അല്ലേ, മിക്സിയിൽ തന്നെ നമുക്ക് മുട്ട നല്ല പോലെ പതപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സ്പൂണിൻ്റെ മറ്റേ അടിവശം കൊണ്ട് ഞാനിതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇളക്കി കൊടുത്തിട്ടുണ്ട് നന്നായിട്ടൊന്ന് എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പിലാണ് വേവിക്കുന്നത് വെച്ചാൽ ഇതുപോലെ ഒരു പാത്രം വെച്ച് ഒരു റിങ്ങോ അല്ലെങ്കിൽ ഒരു വേറൊരു പാത്രമോ വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്യണം കേട്ടോ ആദ്യം 10 മിനിറ്റ്. എന്നിട്ട് ഒരു 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താലാണ് നമ്മളെ കേക്കാവുക. ഞാൻ ഓവനിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. എന്താണേലും കുഴപ്പമില്ല. ശരിക്കും ഓവനിൽ ബേക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും ഗ്യാസ് അടുപ്പിൽ ബേക്ക് ചെയ്യാണ് കേട്ടോ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക.
പിന്നെ ഓവനിലാവുമ്പോൾ പെട്ടെന്ന് ആവും കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പിലാണെങ്കിൽ ഒരു 30 മിനിറ്റ് കഴിയുമ്പോൾ ഒരു സ്ക്യൂർ വെച്ചിട്ട് കുത്തി നോക്കുക. ആയിട്ടില്ലെങ്കിൽ പിന്നെ ഒരു 10 മിനിറ്റും കൂടി വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് 30 മിനിറ്റാണ് കേട്ടോ വെച്ചത്. എനിക്ക് തോന്നുന്നു 25 മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് ഇതുപോലെ നല്ല ബ്രൗൺ ആയി വന്നത്. അപ്പോൾ കേക്ക് നമുക്ക് ടിന്നിൽ നിന്ന് വേർപ്പെടുത്തി കൊടുക്കാം കേട്ടോ. നല്ല പോലെ തണുത്തതിന് ശേഷം വേണം നമ്മൾ വേർപ്പെടുത്താൻ, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ വരും കേട്ടോ. ഇടയിലൊക്കെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വിട്ടു പോന്നിട്ടുണ്ട്. ഞാൻ കുറേ കാലമായിട്ടോ കേക്ക് ഉണ്ടാക്കിയിട്ട്, 1-2 വർഷം തന്നെ ആയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എൻ്റെ കേക്ക് ടിന്നൊക്കെ യൂസ് ചെയ്യാതെ ഒരു മൂലൊക്കെ കിടക്കിയിരുന്നു. അപ്പം ഇന്ന് മോള് വരുന്ന ദിവസമാണ് കേട്ടോ, വെള്ളിയാഴ്ച. അപ്പം ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കേക്കിൻ്റെ കൂട്ടം പറഞ്ഞിരുന്നു. എന്നാൽ പിന്നെ എന്നാൽ ബനാന കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ബനാന ആണെങ്കിൽ നല്ല തൊലിയൊക്കെ കറുത്തവിടെ കിടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്, നല്ല സ്പഞ്ചായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പോൾ പുറമേയുള്ള ആ ഒരു ബ്രൗൺ പാർട്സൊക്കെ ഒന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത എന്താണെങ്കിലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.